എവിടെ പാമ്പ്? പാമ്പ് എവിടെ? അവിടെ? ആ ആ, വരൂ വരൂ വരൂ, നോക്കുന്നു.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള സ്ഥലം വേങ്ങര കരിപ്പിരി എന്ന സ്ഥലത്താണ്. ഇവിടെ വീടിന്റെ കിച്ചണിനുള്ളിൽ ഒരു പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അത് നോക്കട്ടെ.
അതിന്റെ ഉള്ളിലാണ്.
ഇതിനുള്ളിലല്ലേ?
ആ, ഇത് മൊത്തം പൊളിക്കാൻ നിൽക്കുകയാണ്.
ഇല്ലേ?
അപ്പൊ പൊളിക്കാൻ നിന്നപ്പോളേ ഇതിന്റെ ഫുള്ള് ഞാൻ മറ്റേ ഇതെടുത്തു. ഏത് ഏ, ഇതിന്റെ ടോപ്പൊക്കെ ഡോറൊക്കെ എടുത്തു ഞാൻ.
ഡോറെടുത്ത്.
ആ ഡോർ എടുക്കാൻ വേണ്ടിയിട്ട് അത് തുറന്നപ്പോഴാണ് ഒരു ഒരു ശബ്ദം.
ഇപ്പൊ സാധനത്തിനുള്ളിലാണ് ഉള്ളല്ലേ?
ആ, ഇതിനുള്ളിലാണ് സാധനം ഉള്ളത്. ഉം. അതിന്റെ സീലിംഗ് ഭാഗത്താണ് സാധനം ഉള്ളത്. ചൈര പിടിച്ചിട്ടേ ആ സീ
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഇനി പൊളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഉം, ഇത് മൊത്തം പൊളിക്കാനാണ്. ഇത് മൊത്തം പൊളിക്കാൻ ഫുള്ള് ചതലാണ്.
നമ്മൾ പൊളിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടോ അവിടെ?
പൊളിക്കാൻ പറ്റിയ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതിപ്പോ എന്നോട് എടുത്ത്
ഞാൻ ഇപ്പൊ സ്ക്രൂ ഡ്രൈവറൊക്കെ എൻ്റെ അടുത്തുള്ളത്. ഈ ഡോർ എടുത്തപ്പോ സ്ക്രൂ ഡ്രൈവറൊക്കെ മതിയല്ലോ.
ഇതൊക്കെ പറ്റ പോയിക്കണല്ലേ?
അതൊക്കെ പോയിക്കണേ. അത് ഇതുവരെ ഓട്ടം തോന്നുന്നുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ.
അപ്പൊ നമ്മളെന്താ ചെയ്യപ്പോ? ഇത്
ഉം, ഇതിങ്ങനെ ഇട്ടാ മതിയോ സാധാ? എന്നിട്ട് പൊളിക്കാൻ പറ്റുമോ?
ഇതൊക്കെ മൊത്തം എടുക്കുന്നേ.
ഉം, ആ മൊത്തം എടുക്കണം, ഒന്നായിട്ട് പൊളിക്കണേ. ഇത് അത് എടുത്തോളെ.
പറ്റ തേക്കോല്ലേ?
ഉം. നിങ്ങളതിലേറെ പേടിയാണ്.
ഏത്
ഇത് അതിലേറെ പേടിയാണ് സാധനം.
ഞാനാണ് വേണ്ട, ഞാനാ വേണ്ട.
സാധനം ഇവിടെ ഉണ്ട്. അതിന്റെ ഉള്ളിലാ. കണ്ടില്ലേ? വേണ്ട. ഇവിടെ ഇവിടെ ഒന്ന് പൊട്ടിക്കാൻ വേറെ എന്ത് ചെയ്തിട്ടുണ്ടോ? ഒരു ഉറപ്പുള്ള ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
കട്ടാക്കി എടുക്കുന്നത്.
ഉം, ഈ നാട്ടിൽ കടത്തേക്ക് പൊട്ടിച്ചോളി പൊട്ടിച്ചോളി, ഒരു കുഴപ്പമില്ല.
സാധനം.
സംശയം.
ഇവിടെ
ഉം?
ഇവിടെ ഉണ്ടോ?
ആ ആ സാധനം എടുത്ത് എടുക്കാൻ കിട്ടോ? ഈ ഈ മറ്റേ ആ ഡോറൊക്കെ ഡോറൊക്കെ എടുത്തോളി, ഒരു കുഴപ്പമില്ല.
നോക്കട്ടെ. ഇനി വെച്ചോ, ഇനി വെച്ചോ. ഇത് ഇങ്ങോട്ട് പോവാണല്ലേ?
ഏ
ഇങ്ങോട്ടാണ് പോകണ്ടേ?
അപ്പൊ നമുക്ക് എന്ത് എടുക്കണം എടുക്കണേ എടുക്കാം.
ഇത് കൊടുത്തല്ലേ?
ആ ഒക്കെ എടുത്തോളി, ഒക്കെ ഒഴിവാക്കണം.
ഇത് മൊത്തം ഒഴിവാക്കിയേ.
ഇങ്ങോട്ട് കുത്തണ അടിച്ച് അടിച്ച് ആക്കള അടിച്ച് പൊട്ടിച്ചോളി, ഡോറൊക്കെ അടിച്ചോളി.
സാധനം അവിടെ പോയി ടൈറ്റ് ആക്കി എടുക്കാം. ഇത് ഇവിടെ അല്ലേ ഉള്ളൂ?
ഉം.
അങ്ങനെ അവിടെ പോയി ടൈറ്റ് ആക്കണോട്ടെ. നമുക്ക് എന്താ കിട്ടണ അറിയാം? ഇത് എടുക്കണ്ടേ? ഇത് വേറെ ഡോർ വെക്കാനുള്ള പരിപാടിയാ.
ഉം. മാറ്റാളല്ലേ.
കുറേ കാലം കഴിഞ്ഞിട്ട്
അല്ല, എനിക്ക് ഒരു മിനിറ്റ് വളഞ്ഞ
അഞ്ഞേ മറ്റേ ഭാഗം കൊണ്ട് പിടിച്ചാൽ മതി, എന്നാ നീർന്നോളേ.
ഓനാ നിർത്താ പോയി.
പൊട്ടും പൊട്ടും. ഞാൻ വേറെ ആ കമ്പി
സാധനം ഉണ്ടാവും അവിടെ വരുന്നുള്ളൂ.
സാധനം ഇവിടെ ഈ അടിപൊളി
ഇടാ മുതൽ ഇനി കൊടുക്കാണ്ട് ഗ്യാപ്പില്ലല്ലോ.
ആമറ കൊണ്ടുപോയാ.
നോക്കി സാധാ സാധാ നോക്കി. എന്താ ശരി എന്താ
ഞാൻ അറുപത് രൂപ ടൈറ്റ് ആയിക്കണം.
നിങ്ങൾ എടുത്തിട്ട് നിങ്ങളൊന്ന് പോയാൽ മതി. ആ ആ പേരിഞ്ഞ് മറ്റേ ഇതുണ്ടാവും.
ആമറോടെ
നോക്കി ആ സാധനം പോരും. എങ്ങനെ അറിയങ്ങള്? എനിക്ക് ടച്ച് മിനിറ്റ്.
ഈ കമ്പി കണ്ടെന്തിനാ
ഉം.
അത് ഇളകുണ്ടോ?
ആ ഇങ്ങോട്ട് വരണ്ട്.
അവന് വരുന്നത്
എന്താ സാധനം? എന്താ ചേര?
ഇത് കച്ചരിമ്പായതുകൊണ്ട് കളയില്ല. കച്ചരിമ്പായതുകൊണ്ട് കളയും.
ഒന്ന് പിടിച്ചാ
ആ ടോർച്ച് ആ ടോർച്ച് ഒന്ന് അടിച്ചു കൊടുത്താ. അങ്ങോട്ട് അടിച്ചു കൊടുക്കുക, അടിക്ക് അടിച്ചു കൊടുക്കുക.
അടി കടിച്ചാ അങ്ങോട്ടേ പോയില്ലേ?
ആണ്ട് പോയി മേലേക്ക് ഉള്ളു കയറി.
ഒരു കാര്യമില്ല, ഇത് വയസ്സില്ല.
എവിടെ പോയി? ചെറിയ മണ്ണില്ലാത്തൊരു കമ്പി കിട്ടിയാൽ മതി. ഇനി പോയില്ലേ?
ഉം.
അതെന്താ സംഭവിച്ചോ? ഏ
ഉം.
ഈ ഗ്യാപ്പ് ഇറങ്ങി
ഉള്ളു പോയാ? ഹലോ പറയ്.
ഇതിനുള്ളിൽ പോയി.
എങ്ങനാ? ആ വണ്ടി ഇവിടെ കൊടുത്തിട്ടോളൂ രാവിലെ. അതിന്റെ കവളും പിന്നെ മിററിന്റെ അവിടെയും. ആ ആ ആ എനിക്ക് ഞാൻ പിന്നെ ഇവനോടൊന്ന് വിളിച്ചാൻ പറയാം. ഒറ്റ മിനിറ്റ്, നിങ്ങൾക്ക് വിളിച്ചാൻ പറഞ്ഞോളാം. ആ ആശിക്കിനോടേ. ആ ആ നിക്കൂ. ആ ബോർഡിന്റെ നിൽക്കൂലല്ലേ? ആ അതേ അതേ ഇലക്ട്രിക് വണ്ടി എടുക്കേണ്ടി വരുമോ? ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാൽ നിങ്ങൾ തൽക്കാലം ആ കവളും പിന്നെ ആ മിററിന്റെ അവിടെ ഒന്ന് റെഡിയാക്കിയാളി. ആ ആ ഓക്കെ.
അള്ളാ. കുറച്ച് ഇറങ്ങാറല്ലേ?
ഓ ചേരാണല്ലേ, പെരുത്ത ജാതിയാണല്ലേ.
പൊളിച്ചേണ്ടി
കിട്ടിയാ?
ആ
അയ്യോ, ആ കണ്ടോളൂ. ഇപ്പൊ കൊണ്ട് ഇപ്പൊ കൊണ്ട് അതാ കണ്ടോളൂ.
കണ്ടാ, ഇതാണ് അതിനുള്ളിൽ പോയി ഇരുന്നതിൻ്റെ ആള്.
ഇത് പാമ്പന്നെയാ.
ആ ചേര, വലിയ ചേര.
ചേര ചേര.
ആ ചേരൻ ചേര.
സെറ്റാക്കണോ?
ആ ഓഫായി.
ഏ
ആ, അതാണ് ആ വെള്ളയും കറുപ്പെന്ന് പറഞ്ഞേ.
ആ.
ആ.
ആ ചേരാന്ന് പേടിക്കല്ലേ, പാമ്പിനെ പേടിക്കാണ്ട. അപ്പൊ ഞാനത് ആ ചട്ടി വരുമ്പോഴേക്കും അവിടുന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. ചെടികളിൽ പുറത്തൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു. പുറത്തിറങ്ങാണ്ട് കിടക്കുള്ളൂ. ഇത് ഇന്നലെ രാത്രി കൂടിയതാണെന്നാ പറഞ്ഞു. ഇന്നലെയല്ല, മിനിയാന്ന്. അപ്പൊ ഇന്നലെ പോയിട്ടുണ്ടാവും ഇത്.
ആ.
ഞാൻ ഇന്നലെ രാത്രി ആദ്യമേ കണ്ടത്. ജനവാതിലൊക്കെ തുറന്നിട്ട് പോയി കിടന്നു. പോയിക്കോട്ടെ വെച്ചിട്ട്. അപ്പൊ ശ്രീനാഥ് കണ്ടു വന്നു. ശ്രീനാഥ്.